Kannur മലപ്പട്ടത്തെ കോൺഗ്രസ് സി പി എം പോരിന് പിന്നാലെ പോലീസ് നടപടികളും കടുപ്പിക്കുകയാണ്. കണ്ണൂരിൽ എസ് എഫ് ഐ പ്രവർത്തകർ കൊടിമരം പിഴുതെടുത്ത സംഭവത്തിൽ പി കെ രാഗേഷ് അനുഭാവികൾ പ്രതിഷേധ മാർച്ച് നടത്തി. കോൺഗ്രസിന്റേതെന്ന് തെറ്റിദ്ധരിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ പി കെ രാഗേഷിന്റെ സംഘടനയായ രാജീവ് ജി കൾച്ചറൽ സെന്ററിന്റെ കൊടിമരം നശിപ്പിച്ചത്.
Kannur കടന്നപ്പള്ളിയിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി ഓഫീസിന് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പിന്നിൽ സി പി എം ആണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഫെലിക്സ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫെലിക്സ്, കണ്ണൂരിൽ ഓരോ ദിവസമായി കോൺഗ്രസ് സി പി എം സംഘർഷ അന്തരീക്ഷം ഉരുണ്ടുകൂടുകയാണ്. ഇതുവരെ ഈ സ്തൂപം തകർക്കൽ, കൊടി പിഴുതൽ, അതുപോലെ തന്നെ ഫ്ലക്സ് ബോർഡ് തകർക്കൽ തുടങ്ങിയ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. ഇത് കൂടുതൽ എസ്കലേറ്റ് ചെയ്യാതിരിക്കാൻ നേതാക്കൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ, ഇന്നലെ ഈ കൊടിമരം പിഴുതതോടുകൂടി തന്നെ അതിന് പിന്നാലെ വീണ്ടും സംഘർഷത്തിലേക്ക് പോകില്ല എന്നതാണ് പോലീസും കരുതിയിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയാണ് ഈ കടന്നപ്പള്ളിയിലെ കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ചില്ല് എറിഞ്ഞ് തകർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ബൂത്ത് കമ്മിറ്റി ഓഫീസിന് തൊട്ട് മുൻപിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ കൊടിമരവും നശിപ്പിച്ചിട്ടുണ്ട്. സി പി എം ആണ് ഇതിന് പിന്നിൽ എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അതായത് പരിയാരം മെഡിക്കൽ കോളേജിന് അടുത്തുള്ള പുത്തൂർകുന്ന് എന്ന സ്ഥലത്തെ ഓഫീസിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണം ഉണ്ടായത്. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ശാന്തമാണ് Kannur എന്ന് പറയാം. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, പരസ്യമായ അല്ലെങ്കിൽ പോലീസ് നോക്കി നിൽക്കെ കൊടിമരം പിഴുതു കളയുക, പോർ വിളിക്കുക തുടങ്ങിയ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണെങ്കിൽ ഇപ്പോൾ അതിന് കുറച്ച് ശാന്തത വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പോലീസ് ഏതായാലും നിരീക്ഷണമൊക്കെ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. സർവകക്ഷി യോഗം വിളിക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പോലീസ് ഇപ്പോഴെടുത്തിരിക്കുന്ന നിലപാട് ഇത് കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്, ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് പോലീസും നമ്മളോട് സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് കർശന സുരക്ഷ പലയിടങ്ങളിലും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ മുദ്രാവാക്യം വിളിച്ച വ്യക്തി അടക്കമുള്ളവർ ഉള്ളവരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ അവരുടെ വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെയൊക്കെ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിൽ, അതായത് മലപ്പട്ടത്ത് നിന്ന് തുടങ്ങിയ സംഘർഷമാണെങ്കിൽ അത് പലയിടങ്ങളിലേക്കും വ്യാപിച്ചു. അതുകൊണ്ട് സംഘർഷ സാധ്യതാ മേഖലകളിൽ കൂടുതൽ പരിശോധനയും സുരക്ഷയും ഉറപ്പുവരുത്താനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം.
ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ നിന്ന് പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിലെ ഫ്ലെക്സ് തകർത്തതിൽ തുടങ്ങി ഗാന്ധി സ്തൂപം തകർത്തു തുടങ്ങി അങ്ങനെ ഒടുവിൽ കൊടിമരം പിഴുതവരെ പ്രതിഷേധമായിരുന്നു. ഇന്നലെ രാത്രി കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസിന് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ടുള്ള പ്രതി പ്രതിഷേധങ്ങളും പ്രകോപനങ്ങളും കണ്ണൂരിൽ തുടരുന്നുവെന്നാണ് ഫെലിക്സ് റിപ്പോർട്ട് ചെയ്യുന്നത്.